ഒന്നുമില്ല, അലമാരിയെല്ലാം പോയി, ബെഡ് ഇത് കുഷീനുകളെല്ലാം പോയി, അങ്ങനെ എല്ലാ സാധനവും പോയി. മണ്ണിനടിയിലാണ് മൊത്തം.
എന്തോരം ചെളി എന്തോരം ഉണ്ടായിരുന്നു?
ചെളി വീടിന് ആ മറക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതുണ്ടോ, ഇവിടുന്ന് ഒപ്പം പൊക്കം ചെളി കയറിയിട്ടുണ്ടായിരുന്നു വെള്ളം. ആ
കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ രാത്രി എങ്ങനെ?
കൊച്ചുണ്ട്. രാത്രി ഞങ്ങൾ പെട്ടെന്ന് കയറിയപ്പോഴത്തേനും കൊച്ചിനെ എടുത്തോണ്ട് ഇറങ്ങിപ്പോയി.
നെടുങ്കണ്ടത്തെ പ്രളയസമാന സാഹചര്യത്തിൽ നിന്ന് വെള്ളം ഇറങ്ങിപ്പോയിട്ടും ഇവിടുത്തെ നാട്ടുകാരുടെ ദുരിതം തീരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വീട് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ പണികളൊന്നും തീർന്നിട്ടില്ല. വീട്ടിലെ പൂർണ്ണമായ സാധനങ്ങളെല്ലാം തന്നെ നശിച്ചു പോയി എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് സാധനങ്ങളെല്ലാം പോയോ?
എല്ലാ സാധനങ്ങളും പോയി, ഒന്നുമില്ല. അലമാരിയെല്ലാം പോയി, ബെഡ് ഇത് കുഷീനുകളെല്ലാം പോയി, അങ്ങനെ എല്ലാ സാധനവും പോയി. മണ്ണിനടിയിലാണ് മൊത്തം.
എന്തോരം ചെളി എന്തോരം ഉണ്ടായിരുന്നു?
ചെളി വീടിന് ആ മറക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതുണ്ടോ, ഇവിടുന്ന് ഒപ്പം പൊക്കം ചെളി കയറിയിട്ടുണ്ടായിരുന്നു വെള്ളം. ആ
കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ രാത്രി എങ്ങനെ?
കൊച്ചുണ്ട്. രാത്രി ഞങ്ങൾ പെട്ടെന്ന് കയറിയപ്പോഴത്തേനും കൊച്ചിനെ എടുത്തോണ്ട് ഇറങ്ങിപ്പോയി.
ഓ, രാത്രി എപ്പോഴാ?
ആ കടയ്ക്ക് പോയി. ഞാൻ 5:15 വെളുപ്പിനെ.
ഓ, പിന്നെ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ എന്തായിരുന്നു സാഹചര്യം?
തിരിച്ചു വന്ന് നോക്കിയപ്പോഴത്തേനും വെള്ളം കുറച്ച് കുറഞ്ഞു. പിന്നെ വണ്ടി പോയി, വണ്ടിയെല്ലാം ഇതിനകത്തായി പോയായിരുന്നു, വെള്ളത്തിന് മുകളിൽ മുങ്ങിപ്പോയായിരുന്നു. ആ.
ഇവിടെ നമുക്ക് കാണാം അവര് പരമാവധി എന്തൊക്കെ വീണ്ടെടുക്കാൻ കഴിയും എന്ന് ശ്രമിക്കുകയാണ്. മോട്ടറൊക്കെ ഇട്ട് അവിടെ മുഴുവൻ ക്ലീൻ ചെയ്യുകയാണ്. ആദ്യം വന്ന് തിരിച്ചു നോക്കുമ്പോൾ വലിയ തോതിൽ മണ്ണുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മണ്ണ് മാറ്റിയതിന് ശേഷമാണ് രണ്ടാം ഘട്ട ക്ലീനിങ് പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ വീട്ടുപകരണങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുമോ എന്നാണ് അവർ ശ്രമിക്കുന്നതെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. കൊച്ചുകുട്ടി അടക്കം ഉണ്ടായിരുന്ന വീടാണ്. വലിയ ബുദ്ധിമുട്ടി പോയി എന്നാണ് വീട്ടുകാർ തന്നെ പറയുന്നത്. രാത്രി എന്താ ചെയ്യും എന്നറിയില്ലായിരുന്നു. പെട്ടെന്ന് കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് രക്ഷപ്പെടുമായിരുന്നു ചേട്ടാ.
അതെ അതെ. ഭയങ്കര വെള്ളമായിരുന്നു ഈ പ്രാവശ്യം. ഇവിടെ ഇവരെല്ലാം മൊത്തം പോയി. നമ്മുടെ അക്കരെയാണ് വീട്. ഞങ്ങൾ സഹായിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നതാണ്. ഇതുപോലെ വെള്ളം വന്ന് മൊത്തം ഇവരുടെ മൊത്തം നശിച്ചു. ഞാൻ വന്ന് കണ്ടതാണ് രാവിലെ.
ഈ കൃഷിനാശം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
കൃഷിനാശം അത് അടുത്ത ഒരു വീട്ടുകാരൻ്റെ അതാണ്.
നമ്മുടെ കൃഷിയൊക്കെ എങ്ങനെ?
നമ്മുടെ കൃഷി മൊത്തം പോയി. ഞങ്ങൾ അക്കരക്കരയാണ്. ഈ കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരൻ അത് ആ പുള്ളിയുടെ മൊത്തം പോയി. പുള്ളിയുടെ പുള്ളി അതെ നമ്മുടെ
കൃഷിനാശം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, എല്ലായിടത്തും. നമ്മൾ ഓൾറെഡി നമ്മൾ ഈ നാട്ടുകാരെല്ലാം കൃഷിക്കാരാണല്ലോ.
ഓ ഓ
അപ്പം ഞങ്ങളുടെ നാട്ടുകാർ വന്നപ്പോഴത്തേക്ക് പെട്ടെന്നാണ് വെള്ളം പൊങ്ങി ഇത് ഒന്ന് മാറാൻ ഇവർ ഈ കുഞ്ഞു കുട്ടിയെ എടുത്തുകൊണ്ട് മാറി.
അറിഞ്ഞുമില്ല.
അതുപോലെ ഈ 2-3 വീട് അങ്ങനെ.
ഓ ഈ കൃഷിനാശം എന്നൊക്കെ വിളകളാണ് നശിച്ചിട്ടുണ്ടാവോ?
ഇവിടെ ഈ ഏലം അതുപോലെ എല്ലാ നാണ്യവിളകളും ഉണ്ട്.
മൊത്തം ജാതി, ഗ്രാമ്പു, ഏലം, വാഴ എല്ലാം ഉണ്ടായിരുന്നു.
അതാണ്.
പക്ഷേ ആ നിലയിലാണ് ഇവിടുത്തെ സാഹചര്യം. ചെളി ഇപ്പോഴും മുറ്റത്തും നിലത്തൊക്കെ നിറയെ ചെളിയാണ്. നമുക്ക് നടക്കാൻ തന്നെ പ്രയാസമുള്ള സാഹചര്യമാണ് ഉള്ളത്. ഇത് ഇനി പൂർവ്വസ്ഥിതിയിലാകണമെങ്കിൽ ആഴ്ചകളോളം എടുക്കും. കൂടാതെ വലിയ സാമ്പത്തിക സഹായം വേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വീട്ടിലെ സാധനങ്ങൾ മുഴുവൻ നശിച്ചു പോയ അവസ്ഥയാണ്. വീടെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. വീട്ടുപകരണങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. കൂടാതെ വാഹനങ്ങൾക്കും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങളൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല രാത്രി വെള്ളം കയറിയപ്പോൾ. അപ്പോൾ അവയൊക്കെ ഉപേക്ഷിച്ച് കയ്യിൽ കിട്ടിയ ചെറിയ സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് തൊട്ടടുത്തുള്ള വീടുകളിലേക്കോ മറ്റുമൊക്കെ ഇവരൊക്കെ മാറി താമസിച്ചത്. വീട്ടിലെ സാധനങ്ങൾ ഇപ്പോൾ ബാക്കി എന്തുണ്ട് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഉള്ളത് ഉള്ളൂ. ഈ മുറിയെല്ലാം പൂർണ്ണമായും ഒഴിഞ്ഞു കിടക്കുകയാണ്. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ അത്രയും നശിച്ചു പോയിരിക്കുന്നു. ഇനി വൃത്തിയാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. എന്ത് ചെയ്യും എന്ന് അവർക്ക് തന്നെ ഒരു ധാരണയില്ല എന്ന സാഹചര്യമാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടം ഈ വെള്ളപ്പൊക്കത്തെ തുടർന്ന് സ്വാഭാവികമായിട്ട് ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഇനി ഒരു ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് നെടുങ്കണ്ടത്തെ സാധാരണക്കാരായ ജനങ്ങൾ നടത്തുന്നത്. അതിനെ ഏതായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ വലിയ സഹായമില്ലാതെ ഇത് ഒന്നും സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. ഇത് അടുക്കള കൂടി കണ്ടാൽ അടുക്കള പൂർണ്ണമായും തന്നെ വീട്ടുപകരണങ്ങളും പാത്രങ്ങളൊക്കെ എല്ലാം പോയി കിടക്കുന്ന അവസ്ഥയാണ്. ഈ വീടിന്റെ പിന്നാമ്പുറം ഭാഗം കൂടി ഒന്ന് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ചെളിയാണ്, മുഴുവനും ചെളിയാണ്. നമുക്ക് ഇതുവഴി നടന്നു പോകുന്നതിനൊക്കെ തന്നെ വലിയ പ്രയാസമുണ്ട്. വീട്ടിന്റെ പിന്നാമ്പുറത്ത് മുഴുവൻ സാധനങ്ങൾ, ഈ വീട്ടുപകരണങ്ങളൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നത് ഈ പിന്നാമ്പുറത്താണ്. ചേച്ചി, കോഴി ഉണ്ടായിരുന്ന കോഴിക്കൂടാണത്?
അത് 8
കോഴിയെല്ലാം ചത്തു.
കോഴിയെല്ലാം ചത്തുപോയി.
5 കോഴി ഉണ്ടായിരുന്നു.
എല്ലാം ചത്തുപോയി. മുയലെട്ടെണ്ണം,
ആ, എന്തൊക്കെ ചത്തുപോയിട്ടുണ്ട്?
മുയലും കോഴി ചത്തുപോയി.
മുഴുവൻ കോഴി. ഇവിടെ വീട്ടു സാധനങ്ങൾ പിന്നെ എന്തൊക്കെ പോയിട്ടുണ്ട്?
എല്ലാ സാധനം തന്നെ പോയി, ഒന്നും മിച്ചമില്ല. ഇതല്ലേ തുണികളൊക്കെ ഇരിക്കുന്നത്, എല്ലാം ചെളി കൊണ്ട് ഇങ്ങനെ പോയി.
കഴുകിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ്.
ആ കഴുകിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ഇതല്ലേ, മൊത്തം എല്ലാം നല്ല തുണികളെല്ലാം മൊത്തം നശിച്ചു പോയി. എല്ലാം
ഈ കോഴിയും മുയലൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു നമുക്ക്?
ഇല്ല, വെള്ളം പെട്ടെന്നല്ലേ കയറി. അവളോട് ചോദിച്ചു, അവൾക്ക് സൂക്ഷ്മം അറിയത്തുള്ളൂ. വെള്ളം പെട്ടെന്ന് കയറി വന്നല്ലേ.
ആ ആ ആ
ഡാം തുറന്നു വിടുമ്പോൾ അറിയിപ്പും കാര്യങ്ങളും ഉണ്ടായിരിക്കുമേ.
എല്ലാം ചത്തുപോയോ?
എല്ലാം ചത്തുപോയി.
ആ
ആ, അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു, എല്ലാം ചത്തു. വെള്ളം അതുപോലെ പൊങ്ങി നിൽക്കുമല്ലായിരുന്നോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ച കഴിഞ്ഞല്ലേ വരുന്നത്. അന്നേരത്തേനും എല്ലാം ചത്ത് കിടക്കുമായിരുന്നു.
തീർച്ചയായും ആ നിലയിൽ വലിയ നാശനഷ്ടം ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടെ ഉള്ള ആളുകൾ എന്നുള്ളതാണ്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Idukki.